ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal, Prithviraj, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ ടീമിന്റെ Empuran മാർച്ച് ഇരുപത്തിയേഴിന് ഈദ് റിലീസായിട്ടാണ് തിയേറ്ററിലെത്തുന്നത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വാർത്തകളാണ്, അപ്ഡേറ്റുകളാണ് ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മലയാളി സിനിമാ പ്രേക്ഷകർക്കും അഭിമാനിക്കാനാവുന്ന സന്തോഷകരമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോയാൽ Empuran U A G C C advance ബുക്കിംഗിലൂടെ മാത്രം അഞ്ച് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇന്നലെ രാത്രിയുടെ ഓവർസീസ് പ്രീസെയിൽ കളക്ഷൻ പതിമൂന്ന് കോടിക്ക് മുകളിലായിരുന്നുവെങ്കിൽ ഇന്ന് രാവിലെയോടെ ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ ഇരുപത് കോടിക്ക് മുകളിലാണ് എത്തി നിൽക്കുന്നത്. അതായത് നിലവിൽ ഒരു Mohanlal ചിത്രം ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് കളക്ഷൻ നേടിയെടുത്തത് മരക്കാർ എന്ന സിനിമയായിരുന്നു, ഇരുപത് കോടി രൂപ. നിലവിൽ മരക്കാർ നേടിയെടുത്തിരിക്കുന്ന ഓപ്പണിംഗ് കളക്ഷൻ റെക്കോർഡ് തന്നെ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ മാത്രം ഇന്ന് രാവിലെ തന്നെ Empuran മറികടന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ എമ്പുരാന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് ആരംഭിച്ചത്. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച് ആദ്യ മണിക്കൂറിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് അഞ്ച് കെ ടിക്കറ്റാണ്, അതായത് തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് ടിക്കറ്റാണ് വിറ്റഴിക്കപ്പെട്ടത്. ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിലെ തന്നെ റെക്കോർഡ് നേട്ടമാണ് Empuran ചരിത്രം കുറിച്ച് നേടിയെടുത്തിരിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് ലിയോ നേടിയെടുത്തിരുന്ന എൺപത്തിരായിരം ടിക്കറ്റുകളും പുഷ്പ ടുവിന്റെ എൺപതിനായിരം ടിക്കറ്റുകളുമാണ് ഇപ്പോൾ Empuran സിനിമ മറികടന്നിരിക്കുന്നത്. അതുപോലെ ജവാൻ, കൽക്കി എന്നിങ്ങനെ എല്ലാ സിനിമകളുടെ റെക്കോർഡും തകർത്താണ് Empuran തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് ടിക്കറ്റുകൾ ആദ്യ മണിക്കൂറിൽ ബുക്ക് my ഷോയിലൂടെ കരസ്ഥമാക്കിയത്. ആദ്യ മണിക്കൂറിലെ ചിത്രത്തിന്റെ ബുക്കിംഗുമായി ബന്ധപ്പെട്ട് ബുക്ക് my show അല്ലാത്ത മറ്റ് ആപ്പുകൾ, അതായത് പേടിഎം ഉൾപ്പെടെ പരിശോധിച്ചാൽ ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം ടിക്കറ്റുകൾ Empuran വേണ്ടി ആദ്യ മണിക്കൂറിൽ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഒരു മലയാള സിനിമ ഇത്തരം റെക്കോർഡുകൾ നേടിയെടുക്കുന്നത് എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാവുന്നത് തന്നെയാണ്. ഇനി ചിത്രത്തിന്റെ കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗിലേക്ക് വന്നാൽ ചിത്രം ബുക്കിംഗ് തുടങ്ങി ആദ്യ രണ്ട് മണിക്കൂറിൽ തന്നെ മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. മൂന്ന് മണിക്കൂർ പിന്നിട്ടപ്പോൾ ചിത്രത്തിന്റെ കേരള പ്രീസെയിൽ കളക്ഷൻ നാല് കോടിക്ക് മുകളിലായി. നാല് മണിക്കൂർ പിന്നിട്ടപ്പോൾ എമ്പുരാന്റെ കേരള അഡ്വാൻസ് ബുക്കിംഗ് അഞ്ച് കോടി ഇരുപത്തിയാറ് ലക്ഷത്തിലാണ് എത്തി നിൽക്കുന്നത്. അതായത് ലിയോ ആറ് ദിവസം കൊണ്ട് കേരളത്തിൽ നേടിയെടുത്ത അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനാണ് ആദ്യ നാല് മണിക്കൂർ കൊണ്ട് തന്നെ Empuran തകർത്ത് വിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ, അതായത് ഏഴ് മണിക്കൂർ പിന്നിടുമ്പോൾ ചിത്രത്തിന്റെ കളക്ഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റും പുറത്തു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട റെക്കോർഡ് പരിശോധിക്കുമ്പോൾ ആദ്യ ഏഴ് മണിക്കൂർ കൊണ്ട് ആറ് കോടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. ചരിത്ര നേട്ടം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കേരളത്തിൽ ഒടിയൻ, കെ ജി എഫ് എന്നീ സിനിമകൾ ആദ്യ ദിവസം നേടിയെടുത്ത ഓപ്പണിംഗ് കളക്ഷൻ തന്നെ ആദ്യ ദിവസം Empuran പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ മറികടക്കുന്ന ലക്ഷണമാണ് കണ്ടുവരുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും കൂടുതൽ പുറത്തു വന്നിരിക്കുന്ന സന്തോഷകരമായ ഒരു അപ്ഡേറ്റ് കൂടിയുണ്ട്. അത് പ്രകാരം ഈ സിനിമയുടെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ ഇരുപത്തിയെട്ട് കോടി മറികടന്നിരിക്കുന്നു എന്നതാണ്. നിലവിൽ ആദ്യ ദിവസം കേരളത്തിലെ എല്ലാ തിയേറ്ററുകളും സോൾഡ് ഔട്ട് ആവുന്ന അവസ്ഥയാണ് സംജാതമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ആദ്യ ദിവസം നൈറ്റ് ഷോ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പന്ത്രണ്ട് എ എം, ഒരു എ എം, ഒന്ന് മുപ്പത് എ എം, രണ്ട് എ എം എന്നിങ്ങനെ ഒട്ടനവധി എക്സ്ട്രാ ഷോകളാണ് നിലവിൽ ചാർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കർണാടക അഡ്വാൻസ് ബുക്കിംഗുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ ഒരു കോടിക്ക് മുകളിൽ അഡ്വാൻസ് ബുക്കിംഗ് ഇവിടെ നിന്ന് Empuran നേടിയെടുത്തിട്ടുണ്ട്. കേരളത്തിലെ മാത്രമല്ല ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിലെ തന്നെ ഒട്ടനവധി സിനിമകളുടെ റെക്കോർഡ് തകർത്തെറിയുന്ന രീതിയിലുള്ള വമ്പൻ നേട്ടങ്ങളാണ് Empuran നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ രണ്ട് ചെറിയ മലയാള സിനിമകൾ കൂടി തിയേറ്ററിൽ എത്തുന്നുണ്ട്. അതുകൂടി പരിചയപ്പെടുത്താം. ജോഷി വള്ളിത്തല സംവിധാനം ചെയ്ത തിരുത്ത് എന്ന സിനിമ ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ചിത്രത്തിൽ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, ജോഷി വള്ളിത്തല, നിമിഷ റോസി, രാജൻ സി, ശ്രീരേഖ അനിൽ എന്നിങ്ങനെ പുതുമുഖ താരങ്ങളാണ് അണിനിരന്നിട്ടുള്ളത്. ഇന്ന് തിയേറ്ററിലെ രണ്ടാമത്തെ മലയാള സിനിമയുടെ പേര് സൈറയും ഞാനും എന്നാണ്. ധർമ്മരാജ് മുതുവാരയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. നീന കുറുപ്പ്, ശിവജി ഗുരുവായൂർ എന്നിങ്ങനെയാണ് താരങ്ങൾ.
എന്തായാലും ചരിത്ര നേട്ടം കുറിക്കുന്ന ഒരു മലയാള സിനിമയായി Empuran മാറും എന്ന് ഉറപ്പാണ്. ഇന്ന് ഏകദേശം മുപ്പത്തിയഞ്ച് കോടിക്ക് മുകളിൽ അഡ്വാൻസ് ബുക്കിംഗ് നേടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ട്. അപ്പോൾ ഓപ്പണിംഗ് കളക്ഷനായി ഈ സിനിമ അൻപത് കോടിയല്ല, അറുപത് കോടിയല്ല, അതിന് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അഡ്വാൻസ് ബുക്കിംഗിലൂടെ തന്നെ ചിത്രം അൻപത് കോടിക്ക് മുകളിൽ എത്തിച്ചേർന്നാലും അത്ഭുതമില്ല. എന്തായാലും ചരിത്ര നേട്ടം കുറിക്കുന്ന കുറിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന Empuran സിനിമയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.